അമ്മൂമ്മേ, നശിപ്പിക്കുന്നേ, ഓടി വായോ. കൊടമ്മൂമ്മേ, നല്ല രണ്ടെണ്ണം കൊടുക്ക്. അമലുവിന്റെ ചമ്മിയ മോന്തായം കാണാൻ നല്ല രസം. ആഹാ, അവള് കൊത്തി കൊത്തി വീണ്ടും ചെടിച്ചട്ടി കേറി കൊത്താൻ തുടങ്ങിയല്ലോ. ഓ, എന്നതാ കൊച്ച ഈ കാണിക്കുന്നത്? നിനക്ക് കിട്ടിയതൊന്നും പോരായോ? അമ്മുമ്മയാണെങ്കി കടയിലും പോയി, അല്ലെങ്കിൽ രണ്ടെണ്ണം കൂടി കൊടുപ്പിക്കായിരുന്നു. അമ്മച്ചിയാണെങ്കിൽ പിള്ളേർ എന്തോ ചെയ്താലും അനങ്ങത്തില്ല. ഇതിപ്പ ഞാൻ രംഗത്തിലിറങ്ങിയേ പറ്റൂ. ഏടി അമലു, അല്ലല്ലല്ലേ, എന്തെങ്കിലും കൂസലുണ്ടോ നോക്കിയാട്ടെ അവക്ക്. കൊച്ചേ, ഇങ്ങോട്ട് ഇറങ്ങ് കൊച്ചേ. ഇതിനൊക്കെ എന്നെയാ വഴക്ക് പറയുന്നത് അമ്മൂമ്മ. ബാ, പാട്ട് പഠിപ്പിക്കാം മിക്ക ചേച്ചി. അമലുവിനെ പാട്ട് പഠിപ്പിക്കട്ടെ മിക്ക ചേച്ചി. അയ്യോ, ഫുൾ എപ്പിസോഡ് അങ്ങ് അകത്ത് കേറ്റിയല്ലോ. ആഹാ, തള്ളച്ചി ഇതൊക്കെ കണ്ടോണ്ട് അടുത്ത് നിപ്പുണ്ടായിരുന്നു. എന്നിട്ടാണോ ഇതുവരെ അനങ്ങാനത്? അല്ലെങ്കിൽ തന്നെ നിങ്ങൾക്കൊക്കെ എന്തുവാ ദണ്ണം? കാശ് ചെലവാക്കിയവർക്കല്ലേ അറിയത്തുള്ളൂ ദണ്ണമൊക്കെ. അയ്യടാ, ഇങ്ങനെ അങ്ങ് ചിരിക്കാതെ പല്ലിളകി തറ വീഴും. എന്തെങ്കിലും ശിക്ഷ കൊടുത്ത് അവളെ ഒതുക്കിയേ പറ്റൂ. ഗൈസ്, ഈ അമലുവിന് ഭയങ്കര കുഴുകുഴുപ്പാണ്. ഒരിടത്ത് അടങ്ങിയിരിക്കത്തില്ല. അതുകൊണ്ട് അമലോട് ഇന്ന് മുതൽ ഞാൻ പാട്ട് പഠിപ്പിക്കാൻ പോവാണ് ഗൈസ്. എന്റെ വക അമലുവിനുള്ള ശിക്ഷയാണ്. ഇതെല്ലാവർക്കും ഒരു പാഠമായിക്കോട്ടെ. ആഹാ, മിക്കുവിനോട് കളിച്ചാ ഇങ്ങനെ ഇരിക്കും. എന്തുവാ ചേച്ചി, ഇത്രയും വലിയ ശിക്ഷ കിട്ടാനുള്ള പാപമൊന്നും അത് ചെയ്തില്ലല്ലോ. ആ ചെടിയോടൊന്ന് തൊട്ടു, അതിനാണ് ഇത്രയും വലിയ ശിക്ഷ. ഉം. എന്റെ ശിക്ഷയുടെ കുറ്റവും കുറവും പറയാൻ നീ ആരാടി? വല്ല കാര്യം ഉണ്ടായിരുന്നോ കൊച്ചേ ഇതിന്റെയൊക്കെ? അനുഭവിച്ചോ നീ? പിങ്കുവേ, സാമർത്ഥ്യം എടുക്കല്ലേ. കൂടുതൽ സാമർത്ഥ്യം എടുത്താ നിന്നെ ഞാൻ അങ്ങ് പാട്ട് പഠിപ്പിക്കാൻ ഇരുത്തും. എന്റെ അമ്മച്ചിയേ വേണ്ടായേ, ഞാനൊന്നും മിണ്ടുന്നില്ലേ. പോകോ പോകോ തീവണ്ടി, കോടിപ്പായം തീവണ്ടി, കൽക്കരി തിന്നും തീവണ്ടി, വെള്ളം മോന്തും തീവണ്ടി. പാടടി അമലു അങ്ങോട്ട് എന്നോടൊപ്പം. ആ, കൂകു കൂകു തീവണ്ടി, കൂതിപ്പായം തീവണ്ടി, കൽക്കരി തിന്നും തീവണ്ടി, വെള്ളം മോന്തും തീവണ്ടി.